ബി എം എസിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ നാരി സംഗമം സംഘടിപ്പിച്ചു. വനിതാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വനിതാ സംഗമം ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി ദിവ്യയുടെ അധ്യക്ഷതയിൽ B M S N G O സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷ അനിത രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വ പാഠം എന്ന് പറഞ്ഞാൽ നാളെ ഇറങ്ങി വന്ന് ഇൻക്ലാബ് സിന്ദാബാദ് വെച്ച് കൊടി ഉയർത്തിപ്പിടിച്ച് പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ലീഡിങ് കപ്പാസിറ്റി, ഒരു എ- എന്താ പറയുക അതിനെ, നാല് പേരെ നമ്മൾ കൂടെ ചേർത്ത് കൊണ്ടുപോകാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവുക. രണ്ടാമതായി സംസ്കാരമുള്ളവരാകുക. സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീനിൽ മാത്രമല്ല, കണ്ടു വളർന്നവരെയാണ്. ഒരു വീഡിയോ വൈറലായിട്ട് ഒരു കുട്ടി ഭയങ്കരമായി ഡാൻസ് ചെയ്യുകയാണ്. അപ്പൊ ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്ത് വരുമ്പോ കുട്ടിയുടെ മുന്നിൽ ഒരു നിലവിളക്കിരിക്കുന്നത്, ഒരു ഒന്നോ രണ്ടോ വയസ്സുണ്ട്. ആ കുട്ടി ഡാൻസ് ചെയ്ത് വരുമ്പോ ആ കുട്ടിയുടെ മുന്നിൽ ഒരു നിലവിളക്കിരിക്കുന്ന, പെട്ടെന്ന് ഡാൻസ് നിർത്തി തൊഴുതു. അത് അവന്റെ വീട്ടിൽ നിന്ന് വളർന്നു വന്ന സംസ്കാരമാണ്. ഇന്ന് വിളക്ക് കത്തിക്കുകയോ നാമം ജപിക്കുകയോ ഭഗവാനെ വിളിക്കുകയോ ചെയ്താൽ അത് പഴയ കാലമാണ്. നവോത്ഥാനത്തിൽ അതൊന്നും ഇല്ല കേട്ടോ. നവോത്ഥാനത്തിന് നവോത്ഥാനത്തിലുള്ളതെന്നെ നമുക്കറിയാമല്ലോ. എന്താ, ശബരിമലയിൽ കയറ്റണം, ചുറ്റും മതിൽ പിടിക്കണം, മതിലിന്റെ കട്ട തന്നെ ഊരിപ്പോയാൽ ഒരു പ്രശ്നമില്ല നവോത്ഥാനത്തിന്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സംസ്കാരമുള്ളവരായിരിക്കണം. നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇറങ്ങിപ്പോകുമ്പോൾ അവരുടെ ഡ്രസ്സിങ് നോക്കണം, പെൺകുട്ടികളുടെ ഡ്രസ്സ് നോക്കണം.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ഫിലോസഫി വകുപ്പ് മുൻ മേധാവി ഡോക്ടർ വി സുജാത, കവയിത്രി രശ്മി രാജ്, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥ ശരണ്യ എന്നിവർ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ചടങ്ങിൽ ക്ലാസ് എടുത്തു. ബി എം എസ് ജില്ലാ president P V Anilkumar, B M S ജില്ലാ താലൂക്ക് നേതാക്കളായ ആർ സനൽകുമാർ, കെസരി അനിൽ, ഇളമാട് രാകേഷ്, ഏരൂർ സുനിൽ, കെ ശിവരാജൻ, അഞ്ചൽ സന്തോഷ്, ഐലറ സുനിൽ, സിന്ധു, സജീലകുമാരി, ശ്രീ പാർവതി, ഷിബു അഞ്ചൽ, ഗിരിജ തമ്പി, രജനി, രാജി, ശ്രീലത, ശ്രീകുമാർ കുളത്തൂപ്പുഴ എന്നിവർ വനിതാ സംഗമത്തിന് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.